Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2-3 ദിവസങ്ങളായി ബ്ലാസ്റ്റേഴ്സ് താരമായ ദിമിത്രിയോസ് ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുന്നുവെന്നും അദ്ദേഹം പേപ്പറിലൊക്കെ സൈൻ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിലൊക്കെ ന്യൂസുകൾ പ്രചരിക്കുന്നത്. ഏതായാലും മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ ഇത് സംബന്ധമായി റിപ്പോർട്ടുകൾ പങ്കുവച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. 100% വിശ്വസിക്കാവുന്ന സോഴ്സാണ് മാർക്കസ്. ഏതായാലും മാർക്കസ് പറയുന്നത് ഇപ്രകാരമാണ്: പഞ്ചാബ് FC താരമായ തലാൽ ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തുമെന്ന കാര്യം വാസ്തവമാണ്. അതായത് ഫ്രാൻസ് താരമായ തലാൽ അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തുമെന്ന കാര്യം കൺഫേം ആണെന്ന രീതിയിലാണ് മാർക്കസ് പറയുന്നത്. എന്നാൽ ഇനി പറയുന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചിന്തിക്കേണ്ടത്. ദിമിത്രിയോസ് ഡയമന്റകോസും അതുപോലെ തന്നെ ജോർജ് പെരേര ഡിയാസും ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തുമെന്നത് വിദൂരമാണെന്നാണ് മാർക്കസ് പറയുന്നത്. അതായത് ദിമിത്രിയോസ് ഡയമന്റകോസ് ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുമെന്ന കാര്യം അടിസ്ഥാനരഹിതമാണെന്ന രീതിയിലാണ് മാർക്കസിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള സാധ്യതകൾ വിദൂരമാണെന്നാണ് മാർക്കസ് സൂചിപ്പിക്കുന്നത്. ദിമിത്രോസിന് ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഓഫറുകൾ ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറാൻ വിദൂര സാധ്യതകളാണെന്നാണ് മാർക്കസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു ട്വീറ്റോട് കൂടി അന്തരീക്ഷം ശാന്തമാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്കസ് മെർഗുലോവ റിപ്പോർട്ടുകൾ അവസാനിപ്പിക്കുന്നത്. ഏതായാലും മാർക്കസിന്റെ റിപ്പോർട്ടിൽ നിന്ന് വളരെ വ്യക്തമാണ്, ദിമിത്രോസിന് ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഓഫർ ഉണ്ടെങ്കിലും ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറാനുള്ള പോസിബിലിറ്റീസ് വിദൂരമാണെന്നാണ് മാർക്കസിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.